എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. മൂന്ന് മാസം ചെന കൺഫേം ആണെന്നാണ് പറയുന്നത്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാല് മാസം പ്രായമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം പൊക്കമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ട് ഒരുന്നൂറ് രൂപ, പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അത്യാവശ്യം നല്ല ചെവി നീളമൊക്കെ ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. തലയാട് നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ആടാണ്. കുട്ടി നല്ല ആക്റ്റീവാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു റെഡ് ബീറ്റൽ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. തള്ളയാട് നല്ല തീറ്റയും കുടിയെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നാല് പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. നാലെണ്ണം രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ രാമപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പതിനേഴ് ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു പശുവിൻ്റെ കിടാവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. അഞ്ച് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. പേരന്റ് സ്റ്റോക്ക് ആക്കാനും ക്രോസിംഗ് നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. മൂന്ന് മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല ചെവി നീളവും എല്ലാം ഉണ്ട്. നല്ല തീറ്റയും കുടിയും. ക്രോസിംഗ് നിർത്താനും പേരന്റ് സ്റ്റോക്കൊക്കെ എല്ലാം അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.